ഇതൊരു കോട്ടയ്ക്കകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മൂവായിരം വർഷം പഴക്കമുള്ള ഒരു സിനഗോഗാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മൂവായിരം ബൈസന്റൈൻ കാലത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പത്തിലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലുമാണ് ഇത് ഈ ലിഫ്റ്റ് ചെയ്ത് ഇത്രയും വലിയ ഇതുണ്ട്, ഇത്രയും ആൾക്കാർ കൂടിയാണ് അയൺ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇത് ലിഫ്റ്റ് ചെയ്തത്. ആ അയൺ ക്രെയിൻ തന്നെ ഇവിടെ ഈ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു മ്യൂസിയം പോലെ. ഒരു മൂന്നാൾ പൊക്കത്തിൽ മേളിലാണ് കേട്ടോ ഈ കെട്ട്.
ഗ്രീക്ക് റോമൻ ദേവതയായ അർത്തമിസിന് സമർപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ഇവിടെ ലിഡിയൻ സംസ്കാരത്തിലെ കൈബലെ എന്ന പ്രാദേശിക മാതൃദേവതയുടെ ആരാധനയും സമന്വയിപ്പിച്ചിരുന്നു.
കയറി കിടക്കാലോ.
ബൈബിളിൽ പറയുന്ന ഒരു അർത്തമിക്സ് ക്ഷേത്രമുണ്ട്.
ഫോട്ടോ ആണ് കേട്ടോ ഇവിടെ. ഒലിവ് മരം എന്ന് പറഞ്ഞാൽ അല്ലേ, turkey യിൽ വന്നിട്ട് ഇവിടെ ഒലിവ് മരത്തിൽ കയറാതെ ഇങ്ങനെ ഒരു ഞാനിവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് ഈ ഒലിവ് മരത്തിന്റെ അവിടെ വന്നൊരു ഫോട്ടോ എടുത്താ. ശരിക്കും turkey യിൽ ഒലിവ് മരം എന്നുള്ള ഒരു ബഹളം തന്നെയാണ്. turkey യിലെ വണ്ടി നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്ത് തരുവേ. അത് പെട്രോൾ അടിച്ചാൽ ഫ്രീ ആണ്. അത് നല്ല സൂപ്പറായിട്ട് വാഷ് ചെയ്ത് ഇത് ക്ലിയർ ചെയ്ത് തരും. കണ്ടോ, നല്ല കപ്പലും വെക്കുന്ന കണ്ടോ, നല്ല ഫസ്റ്റായിട്ട് ചെയ്ത് തരും.
turkey യിൽ ലാവോദിക്ക എന്ന സ്ഥലത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇവിടെ തന്നെയുള്ള sardis എന്ന സ്ഥലത്തേക്ക് ഞാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു ഗവേഷണ പദ്ധതികളിൽ ഒന്നാണ് sardis. ഈ സ്ഥലം അടുത്തിടെയാണ് യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കുന്നതിലൂടെ വലിയ ആഗോള ശ്രദ്ധ നേടിയത്. ഈ പ്രദേശത്തു കൂടി സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ അധികം തിരക്കുകളൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. എന്നാൽ turkey യിൽ ഇതിനോടകം തന്നെ ഞാൻ നടത്തിയ യാത്രകളിൽ ഒരുപാടിടങ്ങളിൽ ഒരു ഇന്ത്യൻ തെരുവിൻ്റെ എക്സ്പീരിയൻസ്, അത്തരത്തിലുള്ള ഒരു തിരക്കും കൂടാതെ ആളുകളുടെ ഒരു ഡ്രൈവിംഗ് ശൈലിയുമെല്ലാം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് വരുമ്പോൾ അധികം തിരക്കുകളൊന്നും അനുഭവപ്പെടുന്നില്ല. എന്നിരുന്നാലും റോഡരികിൽ നിറയെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതായി കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ റോഡിന് വലിയ വീതിയൊന്നുമില്ലാതാനും. ബി സി എട്ടാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ട് വരെ തഴച്ചു വളർന്ന ഒരു ഇരുമ്പ് യുഗ രാജ്യമായിരുന്നു ലിഡിയ. അതിൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു sardis. അത്തരത്തിൽ വലിയ ഒരു പൈതൃകം പേറുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എൻ്റെ യാത്ര. നിങ്ങൾ ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ കൃത്യമായി ലഭിക്കുവാൻ I travel എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് മുഖേന എന്നെ ബന്ധപ്പെടുക. യാത്ര ചെയ്യുവാനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളിൽ മിക്കതും ഇവിടെ ഈ നിരത്തുകളിൽ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്.
നമ്മൾ സർദീസിൽ വന്നിരിക്കുകയാണ്. സാഹിൽ എന്നാണ് ഇവർ പറയപ്പെടുന്നത്, സാഹിൽ. ഇവിടെ എല്ലാം ആർക്കിയോളജിക്കൽ സൈറ്റ് ആണ്. മണ്ണ് മൂടിയിട്ടിരിക്കുന്ന പോലെ കാണല്ലോ. ഇവിടെ എൻട്രൻസ് അവിടെ ഇരുന്നൂറ് മീറ്റർ അല്ലേ.
ഞങ്ങളിവിടെ വന്നപ്പോഴേ, ഞങ്ങളിപ്പോൾ ഉള്ളത് സർദീസിലാണ്. സാഹിർ എന്നാണ് അവരിവിടെ പറയുന്നത്. ഞങ്ങൾ പിന്നെ ഒരു വീക്ക്ലി പാസ് അല്ല, ഒരു one time pass, museum pass എന്ന് പറഞ്ഞാൽ എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഇവിടെ ഇത് മനിസ എന്ന് പറഞ്ഞ സ്റ്റേറ്റിലാണ്. ഈ സ്റ്റേറ്റിൽ അത് അപ്രൂവ് അല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇത് ടിക്കറ്റ് കൗണ്ടർ ഇത് ഇതാണ്. ഇവിടെ ഒരു അർട്ടമീസ് ടെമ്പിൾ ഉണ്ട്, ഒരു നൂറ് മീറ്റർ അപ്പുറം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞു. Hello
Hello. Hello.
Hello hello. അപ്പോൾ sardis sir, thank you.
Bir kere çekinelim mi biz de?
പിള്ളേർ ഞങ്ങളോട് നിന്ന് ഫോട്ടോ എടുക്കുക, പേടിയാ പിള്ളേർ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ.
Teşekkür ederiz.
Thank you.
Teşekkürler.
എൻ്റെ മോനെ, പിള്ളേർ നമ്മളോട് നിന്ന് പേടിയാ എനിക്കിപ്പോൾ. സിനഗോഗ്, ഒരു സിനഗോഗ് ഉണ്ട് ഇവിടെ. Roman avenue, Byzantine shops. Thank you. Hello hello. പിള്ളേരൊക്കെ നമ്മുടെ അടുത്ത് വന്ന് വർത്താനം പറയാൻ നമുക്ക് പേടിയാ.
Hello, hello.
Hello hello.
ഇവിടെയുള്ള കുട്ടികളെല്ലാം തന്നെ സോഷ്യലൈസ് ചെയ്ത് തന്നെയാണ് വളർത്തുന്നത്. അത് എനിക്കിവിടെ നിന്ന് ബോധ്യമായി. സാധാരണ വികസിത രാജ്യങ്ങളിൽ കുട്ടികളെ അങ്ങനെ സോഷ്യലൈസ് ചെയ്ത് വളർത്താറില്ല. സ്ട്രേഞ്ചേഴ്സിനെ അന്യരായി തന്നെ കാണുവാനും അവരോട് കുറച്ച് അകലം പാലിച്ച് നിൽക്കുവാനും പ്രത്യേകിച്ച് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി അവരോട് ഇടപെടാനുമൊക്കെയാണ് ചെറുപ്രായം മുതൽ തന്നെ അന്യനാടുകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് വികസിത രാജ്യങ്ങളിൽ.
വരുന്നത് മൂവായിരം വർഷം ഏൻഷ്യൻ വോൾസ്, മൂവായിരം വർഷം ഏൻഷ്യൻ റോമൻ റോമൻ പട്ടണം എന്നാണ് അവർ പറയുന്നത്. റോമൻ പട്ടണം ബൈസന്റൈൻ ഷോപ്സ് അത് ഡിമോളിഷിങ് പണിതുകൊണ്ടിരുന്നത് അത് പൊളിച്ചാണല്ലോ അവർ.
ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് എനിക്ക് തോന്നുന്നു.
പൊളിച്ചവർ വീണ്ടും കെട്ടാനുള്ള പരിപാടിയാണ്.
ലോകത്തിലെ ആദ്യത്തെ നിലവാരമുള്ള നാണയങ്ങൾ കണ്ടുപിടിച്ചതിൻ്റെ ബഹുമതി ലിഡിയക്കാർക്കാണ്. ഇത് ആഗോള വ്യാപാരത്തിൻ്റെ വിപ്ലവം സൃഷ്ടിച്ചു. പുറം നാടുകളിൽ ഒരു ചൊല്ലുണ്ട്, ക്രസസിനെ പോലെ സമ്പന്നൻ. ഈ ഒരു ചൊല്ലിന് കാരണക്കാരനായ ഐതിഹാസിക രാജാവ് ക്രസസിൻ്റെ ആസ്ഥാനമായിരുന്നു സാർദിസ്. പേർഷ്യൻ രാജാവായ സൈറസ് the ഗ്രേറ്റിനോടുള്ള അദ്ദേഹത്തിൻ്റെ പതനം പ്രസിദ്ധമായ ഒരു ചരിത്ര കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ആരംഭിച്ച് ഇന്നും തുടരുന്ന ഹാർവാർഡ് കോർണർ സർവകലാശാലകളുടെ നേതൃത്വത്തിലുള്ള സാർദിസ് പര്യവേക്ഷണം ഈ വിവിധ കാലഘട്ടങ്ങളെ പ്രകാശിപ്പിക്കുന്ന നിരവധി സ്മാരകങ്ങളും അവശിഷ്ടങ്ങളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അടുത്തിടെ പുരാവസ്തു ഗവേഷകർ ബി സി എട്ടോ ഒമ്പതോ നൂറ്റാണ്ടുകളിലേതെന്ന് കരുതപ്പെടുന്ന ഒരു ലിഡിയൻ കൊട്ടാരത്തിൻ്റെ ഭിത്തികൾ കണ്ടെത്തി. മുൻപ് കരുതിയിരുന്നതിനേക്കാൾ വളരെ നേരത്തെ തന്നെ ലിഡിയക്കാർക്ക് സങ്കീർണമായ വലിയ നഗരകേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നെന്ന് ഇത് സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത് ഇരുപത് മീറ്റർ വരെ കനമുണ്ടായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു വലിയ ലിഡിയൻ കോട്ടയുടെ മതിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് പുരാതന യഹൂദ പ്രവാസികളുടേതായ ഏറ്റവും വലിയ സിനഗോഗിൻ്റെ അവശിഷ്ടങ്ങൾ ഇവിടെയുണ്ട്. ഇതിൻ്റെ വലിപ്പം, മൊസൈക്കുകൾ, മാർബിൾ അലങ്കാരങ്ങൾ എന്നിവ റോമൻ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നവയാണ്.
അപ്പാനെ വലിയ പട്ടണമാണല്ലോ. അതും വലിയൊരു ബൈസന്റൈൻ കാലത്തുണ്ടായിരുന്ന മൂവായിരം വർഷം പഴക്കമുള്ള റോമൻ ബിൽഡിങ്ങുകളൊക്കെയാണ് ഈ കാണുന്നത്. ഇംഗ്ലീഷിലാണല്ലോ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? അതോ ഏത് ഭാഷ? ഇത് ഇംഗ്ലീഷാണെന്ന് അറിയത്തില്ല. അത് ഇംഗ്ലീഷ് അല്ലല്ലോ. ഏ കെട്ടൊക്കെ ഇപ്പോഴും തന്നെ. ഇത് സിമെന്റ് അല്ലല്ലോ, അന്നത്തെ കാലത്ത് സിമെന്റ് ഇല്ലല്ലോ. ഇതിവിടെ അവസാനിക്കാൻ തോന്നുന്നല്ലോ. അന്ന് ഈ കല്ല് കല്ലുകളുണ്ടായിരുന്നു. നോക്കി, ഒരു ഭയങ്കര ഒരു ബിൽഡിംഗ് ആണല്ലോ. ഇവിടെ ഒരു അത്തിമരം നിൽപ്പുണ്ട്. sardis എന്ന പട്ടണമാണ് കാണുന്നത്. ഓ, ഈ കെട്ടിടത്തിന്റെ കൊത്തൂണികൾ എന്ന് പറഞ്ഞാൽ മാറ കൊത്തൂണി കേട്ടോ. വാവ്, ഇതൊരു ആംബി തിയേറ്ററിന്റെ ലുക്ക് പോലെ. എനിക്ക് തന്നെ വലിയൊരു രാജാവിന്റെ കൊട്ടാരം പോലുള്ളൊരു ഭയങ്കര ഒരു ബിൽഡിംഗ് ആണ്. ഈ തൂണ് കണ്ടോ, ഒട്ടും കേടുപാടില്ലാതെ നിൽക്കുന്നത് നോക്കി. മൂവായിരം വർഷം പഴക്കമുള്ളതെന്ന് ഓർക്കണേ. ഇതൊരു കോട്ടയ്ക്കകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇതുണ്ട് ഒരു കോട്ട, ഇപ്പോഴൊരു കോട്ടക്കകത്ത്.
ഈ കാണുന്ന വലിയ കവാടം റോമൻ കാലഘട്ടത്തിലെ ബാത്ത് ജിംനേഷ്യത്തിൻ്റെ കവാടമാണ്.
മൂവായിരം വർഷം പഴക്കമുള്ള, അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മൂവായിരം വർഷം പഴക്കമുള്ള ബൈസന്റൈൻ കാലത്തുള്ള ഒരു തൂണുകളൊക്കെ നോക്കി.
അതായത് കുളിപ്പുര, വ്യായാമശാല എന്നിവ ഉൾപ്പെടുന്ന ഒരു കെട്ടിട സമുച്ചയം. രണ്ട് നിലകളുള്ള ഈ കെട്ടിടത്തിന് അലങ്കാരപ്പണികളോട് കൂടിയ ഒരു വലിയ മുൻവശമുണ്ട്.
ഭാഗ്യം കിട്ടിയില്ല വരാനായിട്ടുള്ളത്. എനിക്ക് ഈ മാർബിൾ ഇപ്പോഴും നല്ല മിനുസമുള്ള മാർബിളാണ് കേട്ടോ.
ഇതിൽ നിരകളായുള്ള തൂണുകളും പ്രതിമകൾ സ്ഥാപിക്കാനുള്ള അറകളും കാണാം.
ആ പണി നോക്കി നമ്മുടെ പള്ളികളിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു കെട്ടിടത്തിന്റെ ആ പണിയുടെ ആ ഷേപ്പൊക്കെ നോക്കിയ ബിൽഡിങ്ങിന്. ആ ഇതൊരു ഭയങ്കര കേട്ടോ, ഒരു മൂന്നാൾ പൊക്കമുള്ളൊരു പിന്നെ ഈ കവാടം, അതിൻ്റെ ഇവിടെ ഒരു കവാടം, അതിലെല്ലാം എഴുതി എഴുത്ത് എഴുത്തുണ്ട്. ഇത് കണ്ടോ, മൂന്ന് വാതിലുകളാണ്. ഓ, രണ്ട് നില മൂന്ന് നില ബിൽഡിങ്ങിനേക്കാളും പൊക്കത്തിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട് രാത്രി, എൽ ഇ ഡി ലൈറ്റ്സ്. ഇവിടെ എങ്ങോട്ട് വന്നാലും ഇതിൻ്റെ അകത്തൊരു ഒരു മണിമുറ്റം പോലൊരു മുറ്റം. ഇതിനകം ഭയങ്കര രസമാട്ടോ. ആ കെട്ടിൻ്റെ ഒക്കെ തന്നെ മേളിൽ അതുപോലെ ഒരു കെട്ട് കെട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയുള്ള കെട്ടാണ് കേട്ടോ. കഴിഞ്ഞ് ഇങ്ങോട്ട് വേറെ പഴയ ബിൽഡിങ്ങുകളുണ്ട്.
അല്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഓരോ സംഭവങ്ങളാണ്. ഓഹോ, ഇവിടെ ഒരു തകർന്ന ഒരു അവശിഷ്ടങ്ങൾ ഇവിടെ കിടക്കുന്നു.
ഇവിടെ നിർത്തും. ഞാൻ അവിടെ നിർത്തിട്ട് വലിയ സുഖം കിട്ടില്ല.
ആ ആ ഇവിടെ ഒരു gymnasium and bathing gymnasium complex ആണ്. Bathing of important part of Roman social tradition throughout the Roman Empire. ഇതൊരു അത്തിമരം കാണാം. ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളും ജിംനേഷ്യം ഉണ്ട്. ആൻഷ്യൻ മെയിൻ നമ്മളത് കാണാൻ വേണ്ടി പോവാം. സർദീസിലാണ് നമ്മളുള്ളത്. സഹീലി എന്നാണ് അത് അറിയപ്പെടുന്നത്. കയറാനായിട്ട് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. ഓരോ ഇവര് എനിക്കൊരു ഓരോരുത്തരുടെ റൂം പോലെ ഉണ്ടല്ലോ ഇത് കണ്ടിട്ടല്ലേ? ഏഹ്
പാവം.
ഇത് ക്ലോസ് ആണല്ലോ. എങ്ങനെ കയറുന്നതിനകത്തോട്ട്? എങ്ങനെ സൈഡിൽ നിന്നാണ് കയറുന്നത്? അവിടെ ചോദിച്ചു നോക്കി, ഞാൻ ചോദിച്ചു നോക്കി അവരോട്. അപ്പം അവരോട് ചോദിച്ചു. ഇതൊരു സിനഗോഗാണ് കേട്ടോ. റോമൻ കാലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം വർഷം പഴക്കമുള്ള ഒരു സിനഗോഗാണ്. ഇവിടെ ഒരു മ്യൂസിയം ജിംനേഷ്യം എല്ലാം ഉണ്ട് ഇതിനോട് അറ്റാച്ച് ആയിട്ട്. ഓ, ഇത് ഇതിന്റെ അടിയിലോട്ട് നോക്കി, അടിയിൽ കേട്ടോ, വലിയൊരു മാർബിൾ ഇവരിങ്ങനെ പീസ് ഇവിടെ ഇട്ടിരിക്കുകയാണ്. നിലത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. ആൾക്കാർ നടന്നിട്ട് ചെളി പിടിച്ച് കിടക്കണം. ഈ കാണുന്നതിൻ്റെ ഒക്കെ ഒരു വലിയൊരു പീസ് പോകുന്ന ആ അതാ ഇവിടെ കണ്ടോണക്കിരിക്കും. Only through the carpet എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാർപ്പറ്റിൽ കൂടെ നടക്കാൻ പറയുന്നത്. ഇതൊരു സിനഗോഗായിരുന്നു, പഴയ ഒരു സിനഗോഗാണ്. രണ്ടായിരത്തഞ്ഞൂറ് വർഷം മൂവായിരം വർഷം പഴക്കമുള്ള ഒരു സിനഗോഗാണ്. രണ്ടായിരത്തഞ്ഞൂറ് വർഷം മൂവായിരം ബൈസന്റൈൻ കാലത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. ഇതൊരു പറഞ്ഞാൽ തീരാൻ മേലാത്ത അതുപോലൊരു ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവർ എക്സ്ട്രാ ആയിട്ട് ഇത് ഇത് എക്സ്ട്രാ ആയിട്ട് മാർബിളിട്ട് ഒരു പണിതാന്ന് തോന്നുന്നു. അതിന് മേളിൽ അത് ഒട്ടിച്ചെടുത്താന്ന് തോന്നുന്നു. ഇതിപ്പോൾ അതിലെല്ലാം റെഡി ആയിട്ട് എടുക്കാൻ തോന്നുന്നു. sardis കൊള്ളാം അല്ലേ? ആ മാർബിൾ എക്സ്ട്രാ ഒട്ടിച്ചിരിക്കാൻ തോന്നുന്നു. പറഞ്ഞാൽ അറിയിക്കാൻ മേലാത്ത പോകണക്ക് ഇതിൻ്റെയൊക്കെ നേർ പകുതിയുള്ള സ്ഥലം. എനിക്കൊന്ന് ഇസ്രായേലിൽ പോലും ഇത്രയും മനോഹരമായിട്ടുള്ള വലിയൊരു മൊസൈക്ക് കണ്ടിട്ടില്ല, തറ കണ്ടിട്ടില്ല.
ജെറുസലേമിൽ പോലും ഇത്രയും വലുത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ മോശയുടെ അവിടെ നെബോ പർവ്വതത്തിലൊക്കെ ചെറിയ ഇതിൻ്റെ നാലിലൊന്ന് ഈ ഒരു സ്ക്വയർ മാത്രമുള്ളത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഭീമനായിട്ടുള്ള സംഭവമാണ് കേട്ടോ. എനിക്കൊന്ന് അത് പഴയതോടെ ഒട്ടിച്ചെടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് മേളിൽ അവർ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിച്ചിരിക്കാൻ തോന്നുന്നു. ഇവിടെ കാണാം കേട്ടോ ഒരു പഴയ തരത്തിലുള്ള മാർബിളിൻ്റെ ഓരോ മേളിൽ എഴുതിയിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മോനെ ഇങ്ങ് വന്നെടാ. Step of the Hellenistic building എന്നൊക്കെ പറഞ്ഞ സംഭവമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ കേട്ടോ, സിനഗോഗിനോട് ചേർന്ന് തന്നെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതിന് സൈഡിൽ ചേർന്ന് ഒരു സിനഗോ എനിക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ. ജിംനേഷ്യം ഇതാണ്, ഇതിൻ്റെ പുറകിലാണ് ജിംനേഷ്യം കൊടുത്തിരുന്നത്.
നേരത്തെ പോയ സ്ഥലമില്ലേ, ജിംനേഷ്യത്തിന്റെ
ആ ഏത് നമ്മൾ മുമ്പേ പോയതോ?
അവിടെ പോയി ആ ആ ഇതുണ്ടല്ലേ.
ഓപ്പൺ പ്ലേസ് അങ്ങോട്ടാണ് പോകുന്നത് തോന്നുന്നല്ലേ? അപ്പോൾ ഇവിടെ വലിയ വർക്ക് നടക്കും കേട്ടോ. ഭയങ്കര ഒരു മൊസൈക്ക് തറ ഇവിടെ കിടക്കുന്നത്. ഈ മൊസൈക്ക് തറയിലോട്ട് ഇവിടെ ആരെയും കയറ്റുന്നില്ല. അവർ നല്ല തൂത്ത് റെഡിയാക്കിയിട്ടിരിക്കുക. അത് ഭയങ്കര രസമുള്ള ഒരു സ്ഥലം കേട്ടോ. അതൊരു എന്നാ വലിയ മൊസൈക്ക് തറയാന്ന് നോക്കി.
ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട അത്ര മാത്രമേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ.
ഏഹ് ഒരു ചർച്ച് സിനഗോഗ് ആയിരുന്നു. ആ സിനഗോഗ് മൊത്തം കവർ ചെയ്ത് അവർ പൊളിയൊക്കെ ചെയ്തിരിക്കുകയാണ്.
പുരാവസ്തു ഗവേഷണം ഇവിടെ പുരോഗമിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനി മറ്റൊരു സൈറ്റിലേക്കാണ് എൻ്റെ യാത്ര.
നമ്മൾ ടെമ്പിൾ ഓഫ് അർത്തമിസ് സർദീസിന്റെ സർദീസിലെ സിനഗോഗിന്റെ ഒക്കെ അടുത്തായിട്ട് തൊട്ടടുത്തോട്ട് അപ്പൊ അവിടുന്ന് ഒരു നൂറ് മീറ്റർ വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് കയറി വരണം കേട്ടോ. ഓ ധാരാളം താറാക്കൾ. എനിക്ക് അർത്തമീസ് ടെമ്പിൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
കേരളത്തിൻ്റെ ഒരു ഗ്രാമാന്തരീക്ഷത്തിലൂടെ പോകുന്ന അതേ അനുഭവം തന്നെ.
ഭയങ്കരമായിട്ടുള്ള നല്ല
റോഡുകളും ഇവിടെയുള്ള സസ്യജലാദികളും എല്ലാം അതുപോലെ തന്നെ ഒരു അനുഭവമാണ് എനിക്കിപ്പോൾ നൽകുന്നത്.
ഉണ്ടെന്നാണ്. നമ്മൾ അർത്തമിസ് ദേവിയുടെ ടെമ്പിളിനരികിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നമ്മൾ സർദീസ് സിനഗോഗിൻ്റെ അവിടുന്ന് ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടും. അത് കണ്ടിട്ട് നമുക്ക് പോയിട്ട് വരാം. ഇവിടെ ടിക്കറ്റ് സെൻ്റർ ഉണ്ട്. ഇത് സർദീസ് സഭയുടെ അടുത്തായിട്ട് തന്നെയാണ് ഉള്ളത്. ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വരാൻ പറ്റും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Artemis temple church, do not write on the walls. ആയിരത്തി തൊള്ളായിരത്തി പത്തിലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലുമാണ് ഇത് ഈ ലിഫ്റ്റ് ചെയ്ത് ഇത്രയും വലിയ ഇതുണ്ട്, ഇത്രയും ആൾക്കാർ കൂടിയാണ് അയൺ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇത് ലിഫ്റ്റ് ചെയ്തത്. ആ അയൺ ക്രെയിൻ തന്നെ ഇവിടെ ഈ ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു മ്യൂസിയം പോലെ. അത്രയ്ക്കും ഭീമാകാരമായിട്ടുള്ള ഒരു അയൺ സ്തൂപമാണ് ഇവിടെ ഉള്ളത്. ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ട സമയത്ത് ഇത് ഓൾറെഡി ബ്ലാക്ക് ആയിരുന്നതാണ്.
സാർദിസിലെ അർത്തമിസ് ക്ഷേത്രം.
ഈ ഒരു കൽപ്പച്ചെഴുതുന്ന മാർബിൾ മാർബിൾ നോക്കി
ടർക്കിയിലെ സാർഡിസ് പുരാവസ്തു കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ലിഡിയൻ രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്ന സാർദിസിലെ ഏറ്റവും മനോഹരമായതും വലുതുമായ നിർമ്മിതികളിൽ ഒന്നാണ്.
ഇത് പുതിയ ടെക്നോളജി വെച്ച് വാഷ് ചെയ്തെടുത്ത് ആണ് ഈ കറുപ്പ് മാറി വെളുപ്പായിട്ട് ഒരു വരുന്നതാണ്.
ലോകമെമ്പാടും നിർമ്മിക്കപ്പെട്ട ഗ്രീക്ക് റോമൻ ക്ഷേത്രങ്ങളിൽ വെച്ച് നാലാമത്തെ വലിയ അയോണിക് ക്ഷേത്രമാണ് സാർദിസിലെ അർത്തമിക് ക്ഷേത്രം.
മൊത്തം വാഷ് ചെയ്തെടുത്ത്. ഇത് നോക്കിയേ, അല്ലേ
ഗ്രീക്ക് റോമൻ ദേവതയായ അർത്തമിസിന് സമർപ്പിച്ചതാണ് ഈ ക്ഷേത്രം. ഇവിടെ ലിഡിയൻ സംസ്കാരത്തിലെ കൈബലെ എന്ന പ്രാദേശിക മാതൃദേവതയുടെ ആരാധനയും സമന്വയിപ്പിച്ചിരുന്നു.
കയറി കയറി നടക്കാലോ.
ബൈബിളിൽ പറയുന്ന ഒരു അർത്തമിസ് ക്ഷേത്രമുണ്ട്. പുരാതന ലോകത്തിലെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന എഫേസൂസിലെ ക്ഷേത്രമാണ് അത്. ടർക്കിയിലെ ഈ അർത്തമിസ് ക്ഷേത്രമല്ല ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
ഇത് ഇവിടുന്ന് പൊളിഞ്ഞു പോയിട്ട് ഇവിടെ എളുപ്പമായിരിക്കും അല്ലേ?
ഒരുപാട് ആളുകൾ ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന അർത്തമിസ് ക്ഷേത്രം ഈ ക്ഷേത്രമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്.
ഒരു മൂന്നാൾ പൊക്കത്തിൽ മേളിലാണ് കേട്ടോ ഈ കെട്ട്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ക്ലൗഡി ആയിട്ടുണ്ട്. പന്ത്രണ്ട് മണി സമയമേ ഉള്ളൂ എങ്കിലും ഇത് നോക്കി, ഓ അസാധ്യമായ ഒരു കെട്ടാണ് കേട്ടോ. ഒരു ടൂർ ഗൈഡ് പറയുന്നുണ്ട് സ്പാനിഷിലാണ്. ഒന്ന് പിടിച്ചടാ,
거기서 목회하면서 여러 교회들 돌보면서 이 교회도 바울이 돌봤고 그리고 마가도 돌봤던 교회예요.
പിടിച്ചേ. ഒരു കുഞ്ഞൻ മനുഷ്യനെ ഞാൻ എൻ്റെ ഒരു കൈ പിടിച്ചാൽ ഇത്ര വരും, കാൽഭാഗം വരുമോ അല്ലേ? കാൽഭാഗം വരുമോ?
ഭാഗം വരില്ല.
കാൽ പോലും വരില്ല. അപ്പൊ ഒന്ന് ആലോചിച്ചാൽ ഇതിന്റെ വലിപ്പം, വെയിറ്റും ഭാരവും പൊക്കമൊക്കെ ആലോചിച്ച് നോക്കി. ഇത് കൂടെ എത്ര എണ്ണം നിൽക്കും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്നെണ്ണം മേളിലുണ്ടല്ലേ.
ഉം.
ഈ ഡിസൈൻ നോക്കി ഇതിൻ്റെ അടിയിലുള്ള, വാ, ഇത് വാഷ് ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ. മാർബിളിൽ കൊത്തിയെടുത്ത് ഇത് തൊട്ട് നോക്കി ഒരു പഴയ ബിൽഡിങ്ങും കാണാം കേട്ടോ.
그렇게 구별했어요. 그리고 비, 어, 삼백삼십 년에 이제 콘스탄티노이 기독교를 인정하고 나서부터는 어, 여러분이 아시는 대로 바실리카 스타일을 높이 해가지고 멀리서도 잘 보이게 여기 모스크의 그 높은 뭐, 뭐라 그랬죠?
സിനഗോഗാന്ന് തോന്നുന്നു,
미나레이죠. 미나레처럼 교회도 이렇게 높이 해가지고 종탑을 세운 거죠.
സിനഗോഗ.
어, 그래서 그 옛날에 이렇게.
Thank you. കഴിഞ്ഞ പരിപാടി വിട്ടേക്കാം.
ഇത് ഇതെന്ന് വെച്ചാൽ ഇവര് പ്രൈവറ്റ് കമ്പനികൾ ആയിട്ട് വരുന്നതാ കമ്പനി. അപ്പോൾ അവർക്കിങ്ങനെ അവരുടെ നമ്പർ തരാൻ പറ്റൂല.
അല്ലേ, അദ്ദേഹം ടർക്കിയിലുള്ള ആളാ.
അതറിയാം, ലൈക്ക് ഇങ്ങനെ അവരൊരു ഫേമിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തരാൻ പാടില്ലല്ലോ.
ടർക്കിയിലൂടെ ഞാൻ നടത്തുന്ന ഈ യാത്രാ സീരീസിൻ്റെ ഈ അധ്യായം താൽക്കാലികമായി ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത അധ്യായത്തിൽ ടർക്കിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് എൻ്റെ യാത്ര. ഈ അധ്യായം ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നമുക്കപ്പോൾ അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.